Hello, smart P S C ഓൺലൈനിലേക്ക് സ്വാഗതം. ഇന്ന് L D C maths അഞ്ചാമത്തെ ദിവസമാണ്. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് സമയവും ദൂരവും എന്നുള്ള ഭാഗമാണ്. അപ്പോൾ അതിൽ നിന്ന് വളരെ ബേസ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് ഞാൻ പറയാൻ പോകുന്നത്. കൂടുതലും നമുക്ക് ലോജിക്ക് വെച്ച് ചെയ്യാൻ പറ്റുന്ന കാര്യമാണ് സമയവും ദൂരവും എന്ന് പറയുന്നത്. അതിൽ നിന്നുള്ള ലോജിക്ക് നമ്മളെങ്ങനെ യൂസ് ചെയ്യുന്നതെന്നും പിന്നെ എങ്ങനെ നമ്മൾ കുറച്ച് ഇക്വേഷൻസ് ഉണ്ട് അത് യൂസ് ചെയ്യുന്നത് നമ്മളിവിടെ പഠിക്കാൻ പോവുകയാണ്. ക്ലാസ് കണ്ട് കാര്യങ്ങൾ മനസ്സിലാക്കിയതിന് ശേഷം ഞാൻ ലാസ്റ്റ് രണ്ട് ചോദ്യം ഇന്ന് തരുന്നുണ്ട്. ആ രണ്ട് ചോദ്യത്തിൻ്റെ ഉത്തരം നിങ്ങൾ എന്ത് ചെയ്യുക, ഒന്ന് രണ്ട് നമ്മുടെ നമ്പർ ഇട്ട് കമൻറ്റ് ചെയ്യുക. ഉറപ്പായിട്ടും എല്ലാവരും കമൻറ്റ് ചെയ്യണം. പിന്നെ ഞാൻ നിങ്ങൾക്ക് വേറെ കാര്യം പറഞ്ഞിട്ട്, ഇപ്പോൾ നിങ്ങൾക്ക് മാത്സ് നന്നായി പഠിക്കണമെന്ന് വെച്ചാൽ നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് അറിയാവോ? നമ്മുടെ ഈ വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങൾ മനസ്സിലാക്കണം അത് എങ്ങനെയാണെന്ന്. അതിനുശേഷം ആ സെയിം ക്വസ്റ്റ്യൻസും ഒക്കെ വെച്ചുകൊണ്ട് നിങ്ങൾ വേറെ ആരെങ്കിലും പഠിപ്പിച്ചു കൊടുക്കും. മനസ്സിലായില്ലേ? വേറെ ആരെങ്കിലും നിങ്ങളുടെ ഫ്രണ്ട്സിനെയോ നിങ്ങളുടെ റിലേറ്റീവ്സിനെയോ ആരെങ്കിലും പി എസ് സി പഠിക്കുന്ന ആൾക്കാരുണ്ടാവില്ല. അപ്പോൾ അവർക്ക് മാത്സ് അറിഞ്ഞുകൂടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്താൽ മതി, പഠിപ്പിച്ചു കൊടുത്താൽ മതി. പഠിപ്പിച്ചു കഴിഞ്ഞാൽ നമ്മൾ പെട്ടെന്ന് പഠിക്കും. മനസ്സിലായില്ലേ? ഞാൻ എല്ലാ വിഷയങ്ങളും ഞാൻ പഠിക്കുന്നത് ബാക്കിയുള്ളവരെ പഠിപ്പിച്ചുകൊണ്ടാണ്. എനിക്ക് പാടുള്ള വിഷയങ്ങൾ ഞാൻ പഠിക്കുന്നത് ബാക്കിയുള്ളവരെ പഠിപ്പിച്ചുകൊണ്ടാണ്. അപ്പം നിങ്ങൾ എന്ത് ചെയ്താൽ എന്ത് ചെയ്താൽ പിള്ളേരെ, നിങ്ങൾ പഠിപ്പിച്ചു കൊടുത്താൽ മതി. ആരെങ്കിലുമൊക്കെ പിടിച്ചിരുത്തി എന്ത് ചെയ്താൽ മതി, പഠിപ്പിച്ചു കൊടുത്താൽ മതി. അപ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, നന്നായി പഠിക്കാനും പറ്റും, നിങ്ങൾ ടീച്ചിങ് സ്കില്ല് കൂടുകയും ചെയ്യും. മനസ്സിലായില്ലേ? ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ നമുക്ക് എന്ത് ചെയ്യാം, ക്ലാസ്സിലേക്ക് പോകാം. എൻ്റെ കൂടെ എല്ലാവരും ഓടിയെത്തിക്കോണം. ഓക്കെ, ശരി, അപ്പോൾ അടിപൊളിയായിട്ട് ചെയ്തോണേ. ശരി, അപ്പോൾ ഞാൻ ഇൻട്രൊഡക്ഷനിൽ പറഞ്ഞതുപോലെ തന്നെ നമ്മൾ സമയവും ദൂരവും പഠിക്കാൻ പോകുന്നത് കേട്ടോ. ഞാൻ കുറച്ച് ക്വസ്റ്റ്യൻസ് പഠിപ്പിച്ച് തരും. അതിനുശേഷം നിങ്ങളത് മനസ്സിലാക്കിയതിന് ശേഷം ഞാൻ തരുന്ന ക്വസ്റ്റ്യൻസ് ചെയ്ത് എല്ലാവരും ആൻസർ കമൻറ്റ് ചെയ്തോണം. ആ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയില്ല. എല്ലാവരും ആൻസർ കമൻറ്റ് ചെയ്ത് മുന്നോട്ട് നമുക്ക് അടിപൊളിയായിട്ട് പഠിച്ചു പോകാം. ഓക്കെ, എടാ, ഈ സമയം ദൂരം പഠിക്കുന്നതിന് മുമ്പായിട്ട് അല്ലെങ്കിൽ അത് പഠിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ആദ്യം പഠിച്ചിരിക്കേണ്ടത് ഈ ഒരു ത്രികോണമാണ്. കാരണം ഈ ത്രികോണത്തിൽ കണ്ട ഡി ടി എസ് ഇങ്ങനെ എഴുതിയിട്ടുണ്ട്. ഇത് നിങ്ങൾ എഴുതാൻ പഠിക്കണം കേട്ടോ. ഇതിൽ ഡി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ഡിസ്റ്റൻസ് ആണ്. ഡി എന്ന് വെച്ചാൽ ഡിസ്റ്റൻസ് ആണ്. ടി എന്ന് വെച്ചാൽ ടൈം ആണ്. എസ് എന്ന് വെച്ചാൽ സ്പീഡാണ്. നമുക്ക് ചോദിക്കുന്നത് ഇതിലേതെങ്കിലും ഒന്നായിരിക്കും കേട്ടോ. ഇതിലേതെങ്കിലും ഒന്നായിരിക്കും നമുക്ക് ചോദിക്കുന്നത്. ഒന്നുകിൽ ഡിസ്റ്റൻസ് ചോദിക്കും, അല്ലെങ്കിൽ ടൈം ചോദിക്കും, അതല്ലെങ്കിൽ സ്പീഡ് ചോദിക്കും. ഇതിൽ മൂന്നിലേതെങ്കിലും ചോദ്യം വരുന്നത്. അപ്പം നമുക്ക് ഏതാണോ ചോദിക്കുന്നത് അത് കണ്ടെത്താനുള്ള രീതിയാണ് ഇവിടെ പറയാൻ പോകുന്നത്. ഡിസ്റ്റൻസ് ആണ് ചോദിച്ചിരിക്കുന്നതെങ്കിൽ, ദൂരമാണ് ചോദിച്ചിരിക്കുന്നതെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, കൈകൊണ്ട് ഈ ഡിയുടെ ഭാഗം മറയ്ക്കുക. ഡിയുടെ ഭാഗം മറയ്ക്കുമ്പോൾ നമ്മൾ എന്താ കാണുന്നത്? ടിയും എസ് അല്ലേ കാണുന്നത്, ടൈമും സ്പീഡും അല്ലേ കാണുന്നത്. അപ്പോൾ ഡിസ്റ്റൻസ് കാണാനായിട്ട് എന്താണ് പിള്ളേരെ, ടൈം ഇൻറ്റു സ്പീഡാണ്. ടൈം ഇൻറ്റു സ്പീഡാണ് ഡിസ്റ്റൻസ്. മനസ്സിലായില്ലേ? ടൈം ഇൻറ്റു സ്പീഡാണ് ഡിസ്റ്റൻസ്. ഇനി നമുക്ക് ടി ആണ് കാണാനുള്ളതെങ്കിൽ നമ്മൾ ടിയുടെ ഭാഗം മറച്ചു വയ്ക്കുക. ടിയുടെ ഭാഗം മറയ്ക്കുന്ന സമയത്ത് ഡി ബൈ എസ് ആണ് അല്ലേ? ഡി ബൈ എസ്, അതായത് ഡിസ്റ്റൻസ് ബൈ സ്പീഡാണ് ടൈം. ഡിസ്റ്റൻസ് ബൈ സ്പീഡാണ് എന്ത്? ടൈം. അടുത്ത് നമുക്ക് ആ സ്പീഡാണ് കാണാനുള്ളതെങ്കിൽ സ്പീഡിന്റെ ഭാഗം മറച്ചു വയ്ക്കുക. സ്പീഡിന്റെ ഭാഗം മറയ്ക്കുമ്പോൾ നമ്മൾ ഡി ബൈ ടി ആണ് കാണുന്നത് അല്ലേ? ഡി ബൈ ടി, അതായത് സ്പീഡ് കാണാനായിട്ട് ഡിസ്റ്റൻസ് ഡിസ്റ്റൻസ് ബൈ ടൈം ആണ് എന്ത്? സ്പീഡിന്റെ ഇക്വേഷൻ. ഓക്കെ, അപ്പൊ ആ മൂന്ന് കാര്യങ്ങൾക്ക് മനസ്സിലായല്ലോ. അപ്പൊ അത് ഓർത്തിരിക്കുക. അതായത് ഡി ടി എസ് എന്ന് ഓർത്തിരിക്കുക, ഡിസ്റ്റൻസ് ടൈം സ്പീഡ് എന്ന് ഓർത്തിരിക്കുക. ഡിസ്റ്റൻസ് ആണ് കാണാനുള്ളതെങ്കിൽ ടൈം ഇൻറ്റു സ്പീഡാണ്. ടൈമാണ് കാണാനുള്ളതെങ്കിൽ ഡിസ്റ്റൻസ് ബൈ സ്പീഡാണ്. ഇനി സ്പീഡാണ് കാണാനുള്ളതെങ്കിൽ ഡിസ്റ്റൻസ് ബൈ ടൈം ആണ് കേട്ടോ. ഡിസ്റ്റൻസ് ബൈ ടൈം ആണ്. ഓക്കെ, ഇനി നമ്മൾ പഠിക്കേണ്ടത് രണ്ട് യൂണിറ്റുകളിലായിരിക്കും നമുക്ക് ഇതിൽ വന്നിരിക്കുന്നത്. രണ്ട് യൂണിറ്റുകളാണ് നമുക്ക് പ്രധാനമായിട്ട് വരുന്നത്.
ഒന്ന് മീറ്റർ പെർ സെക്കൻഡും പിന്നെ ഒന്ന് kilometre per hour. Okay, metre per സെക്കൻഡിൽ തന്നിരിക്കുന്നതിനെ കിലോമീറ്റർ പെർ അവറിലോട്ടാക്കാനും പഠിക്കണം, കിലോമീറ്റർ പെർ അവറിൽ തന്നിരിക്കുന്നതിനെ മീറ്റർ പെർ സെക്കൻഡിലോട്ടാക്കാനും പഠിക്കണം. ഓക്കെ, നമുക്ക് കിലോമീറ്റർ പെർ അവറിൽ തന്നിരിക്കുന്നതിനെ കിലോമീറ്റർ പെർ അവറിൽ തന്നിരിക്കുന്നതിനെ നമുക്ക് മീറ്റർ പെർ സെക്കൻഡിലേക്ക് ആക്കുന്നതിനായി മീറ്റർ പെർ സെക്കൻഡിലേക്ക് ആക്കുന്നതിനായിട്ട് നമ്മൾ ചെയ്യേണ്ടത് എന്താണ്? എന്ത് ചെയ്യണം? എന്ത് ചെയ്യണം? തന്നിരിക്കുന്ന ആ അള ആ ഒരു ആ സംഖ്യയെ നമ്മൾ ഫൈവ് ബൈ എയ്റ്റീൻ കൊണ്ട് എന്ത് ചെയ്യണം പിള്ളേരെ? ഫൈവ് ബൈ തന്നിരിക്കുന്ന അളവിനെ നമ്മൾ ഫൈവ് ബൈ എയ്റ്റീൻ കൊണ്ട് ഗുണിക്കണം. ഫൈവ് ബൈ എയ്റ്റീൻ കൊണ്ട് എന്ത് ചെയ്യണം പിള്ളേരെ? ഗുണിക്കണം കേട്ടോ, ഗുണിക്കുകയാണ് ചെയ്യേണ്ടത്. ഇനി നമുക്ക് സ്ഥിരമായി പി എസ് സി ചോദ്യങ്ങളിൽ വരുന്ന കുറച്ച് ആ സംഖ്യകളുണ്ട്, സ്ഥിരമായി ചോദിക്കുന്നതാണ്. ആ സംഖ്യകൾ വെച്ചിട്ടാണ് ഒട്ടുമിക്ക എല്ലാ ചോദ്യങ്ങളും വരുന്നത് കേട്ടോ. അത് എളുപ്പത്തിൽ നമ്മൾ എന്ത് ചെയ്യണം? ഓർത്ത് വെച്ചോണം. ആ സംഖ്യകൾ ഏതൊക്കെയെന്ന് കേട്ട് കഴിഞ്ഞാൽ, ഒന്ന് പതിനെട്ട് കിലോമീറ്റർ പെർ അവർ, പതിനെട്ട് കിലോമീറ്റർ പെർ അവർ, രണ്ട് മുപ്പത്തിയാറ് കിലോമീറ്റർ പെർ അവർ, മൂന്ന് അൻപത്തിനാല് കിലോമീറ്റർ പെർ അവർ, നാല് എഴുപത്തിരണ്ട് കിലോമീറ്റർ പെർ അവർ, അതുപോലെ തന്നെ തൊണ്ണൂറ് കിലോമീറ്റർ പെർ അവർ. നമുക്ക് സ്ഥിരമായി ചോദ്യം വരുന്ന കുറച്ച് അളവുകളാണ്, അതായത് പതിനെട്ടിന്റെ ഗുണിതങ്ങളായിട്ട് വരുന്ന അളവുകളാണ് സ്ഥിരമായി ചോദ്യം വരുന്നതാണ്. നമുക്കിത് സ്ഥിരമായി ചോദിക്കുന്നതാണ്. ഇത് നമ്മൾ എങ്ങോട്ട് മാറ്റാൻ പഠിക്കണം? അത് മീറ്റർ പെർ സെക്കൻഡോട്ട് മാറ്റാൻ പഠിക്കണം. ഓക്കെ, അപ്പോൾ ആദ്യം നമുക്ക് പതിനെട്ട് കിലോമീറ്റർ പെർ അവറിനെ എന്ത് ചെയ്യാം? മീറ്റർ പെർ സെക്കൻഡിലോട്ട് ആക്കാൻ നോക്കാം. പതിനെട്ട് കിലോമീറ്റർ പെർ അവറിനെ മീറ്റർ പെർ സെക്കൻഡിലോട്ട് ആക്കാനായിട്ട് പതിനെട്ട് ഇൻറ്റു ഫൈവ് ബൈ എയ്റ്റീൻ, പതിനെട്ട് into five by eighteen. Okay, അപ്പോൾ അത് ചെയ്യുന്ന സമയത്ത് ഈ പതിനെട്ടും ഈ പതിനെട്ടും വെട്ടിപ്പോയി. അതിൻ്റെ അർത്ഥം ഫൈവ് മീറ്റർ പെർ സെക്കൻഡ് എന്നാണ്, ഫൈവ് മീറ്റർ പെർ സെക്കൻഡ് എന്നാണ് കേട്ടോ. അപ്പോൾ പതിനെട്ട് കിലോമീറ്റർ പെർ അവറിന് തുല്യം എന്താണ് പിള്ളേരെ? അഞ്ച് മീറ്റർ പെർ സെക്കൻഡ് ആണ്. പതിനെട്ട് മീറ്റർ പെർ സെക്കൻഡ് സോറി പതിനെട്ട് കിലോമീറ്റർ പെർ അവറിന് തുല്യമാണ്, പതിനെട്ട് കിലോമീറ്റർ പെർ അവറിന് തുല്യമാണ് അഞ്ച് മീറ്റർ പെർ സെക്കൻഡ്. ഓക്കെ, അടുത്ത നമുക്ക് മുപ്പത്തി ആറ് ചെയ്ത് നോക്കാം. മുപ്പത്തി ആറ് ഇൻറ്റു ഫൈവ് ബൈ എയ്റ്റീൻ, മുപ്പത്തി ആറ് ഇൻറ്റു ഫൈവ് ബൈ എയ്റ്റീൻ. അപ്പോൾ അത് ചെയ്യുന്ന സമയത്ത് ഈ പതിനെട്ട് മുപ്പത്താറ് നമുക്ക് വെട്ടാം. ഇവിടെ നമുക്ക് രണ്ട് കിട്ടും, അതായത് പത്ത് പത്ത് മീറ്റർ പെർ സെക്കൻഡ് എന്ന് കിട്ടും, പത്ത് മീറ്റർ പെർ സെക്കൻഡ് എന്ന് കിട്ടും. ഓക്കെ, അടുത്ത് നമുക്ക് അൻപത്തിനാല് ചെയ്ത് നോക്കാം. അൻപത്തി നാല് ഇൻറ്റു ഫൈവ് ബൈ എയ്റ്റീൻ. അപ്പോൾ ചെയ്യുമ്പോൾ നമുക്ക് പതിനെട്ടും അമ്പത്തിനാല് വെട്ടുമ്പോൾ മൂന്ന് കിട്ടും. കാരണം മൂന്ന് ഇൻറ്റു പതിനെട്ടാണ് അൻപത്തിനാല്. അപ്പോൾ നമുക്ക് മൂന്ന് ഇൻറ്റു അഞ്ചെന്ന് കിട്ടും, പതിനഞ്ച് മീറ്റർ പെർ സെക്കൻഡ്, പതിനഞ്ച് മീറ്റർ പെർ സെക്കൻഡ്. ഓക്കെ, അടുത്ത് നമുക്ക് എഴുപത്തിരണ്ട് ചെയ്ത് നോക്കാം. എഴുപത്തിരണ്ട് ഇൻറ്റു ഫൈവ് ബൈ എയ്റ്റീൻ, എഴുപത്തിരണ്ട് ഇൻറ്റു ഫൈവ് ബൈ എയ്റ്റീൻ. അത് ചെയ്യുന്ന സമയത്ത് നമുക്ക് പതിനെട്ടും എഴുപത്തിരണ്ടും വെട്ടുന്ന സമയത്ത് നമുക്ക് നാല് കിട്ടും. കാരണം നാല് പതിനെട്ടാണ് എഴുപത്തിരണ്ട്. അപ്പം നാല് ഇൻറ്റു അഞ്ച് ഇരുപത് മീറ്റർ പെർ സെക്കൻഡ് എന്ന് കിട്ടും, ഇരുപത് മീറ്റർ പെർ സെക്കൻഡ് എന്ന് കിട്ടും. ലാസ്റ്റ് തൊണ്ണൂറുണ്ട്. തൊണ്ണൂറിന് നമ്മൾ ചെയ്യുന്ന സമയത്ത് തൊണ്ണൂറ് ഇൻറ്റു ഫൈവ് ബൈ എയ്റ്റീൻ ചെയ്യുന്ന സമയത്ത് നമുക്ക് എത്ര വരും പിള്ളേരെ? അഞ്ച് വരും. അഞ്ച് ഇൻറ്റു അഞ്ച് എത്രയാണ്? ഇരുപത്തഞ്ച്, ഇരുപത്തഞ്ച് മീറ്റർ പെർ സെക്കൻഡ്. ഓക്കെ, അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് എന്ത് മനസ്സിലായി?
പതിനെട്ട് കിലോമീറ്റർ പെർ അവർ എന്ന് വെച്ച് കഴിഞ്ഞാൽ അഞ്ച് മീറ്റർ പെർ സെക്കൻഡ് ആണ്. മുപ്പത്താറ് കിലോമീറ്റർ പെർ അവർ എന്ന് വെച്ച് കഴിഞ്ഞാൽ പത്ത് മീറ്റർ പെർ സെക്കൻഡ് ആണ്. അൻപത്തിനാല് കിലോമീറ്റർ പെർ അവർ എന്ന് വെച്ച് കഴിഞ്ഞാൽ പതിനഞ്ച് മീറ്റർ പെർ സെക്കൻഡ് ആണ്. എഴുപത്തിരണ്ട് കിലോമീറ്റർ പെർ അവർ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇരുപത് മീറ്റർ പെർ സെക്കൻഡ് ആണ്. തൊണ്ണൂറ് കിലോമീറ്റർ പെർ അവർ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇരുപത്തഞ്ച് മീറ്റർ പെർ സെക്കൻഡ് ആണ്. അപ്പോൾ ഇത് നിങ്ങൾ ഓർത്ത് വെച്ചോണം, മനസ്സിലായല്ലോ? ഇനി നമുക്ക് എന്ത് ചെയ്യുന്നറിയാവോ? അഞ്ച് പത്ത് പതിനഞ്ച് ഇരുപത് ഇരുപത്തഞ്ച് മീറ്റർ പെർ സെക്കൻഡ് തന്നിട്ട് കിലോമീറ്റർ പെർ അവറിലോട്ടാക്കാൻ ചോദിക്കും. അപ്പം നമ്മൾ എന്ത് ചെയ്യണം? കിലോമീറ്റർ പെർ അവറിനെ മീറ്റർ പെർ സെക്കൻഡിലോട്ടാക്കാൻ ഫൈവ് ബൈ എയ്റ്റീൻ ചെയ്യണം. ഇനി മീറ്റർ പെർ സെക്കൻഡിനെ കിലോമീറ്റർ പെർ അവറിലോട്ടാക്കാനായിട്ട് നമ്മൾ എന്ത് ചെയ്യണം? എയ്റ്റീൻ ബൈ ഫൈവ് കൊണ്ട് ഇൻറ്റു ചെയ്യണം. എയ്റ്റീൻ ബൈ ഫൈവ് കൊണ്ട് എന്ത് ചെയ്യണം പിള്ളേരെ? ഇൻറ്റു ചെയ്യണം. അപ്പോൾ ഇത് ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ഓർത്തിരിക്കണം. ഇത്രയും കാര്യങ്ങൾ അടിസ്ഥാനപരമായിട്ട് സമയവും ദൂരവും എന്ന് പറയുന്ന ടോപ്പിക്കിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതായത് ഈ ഒരു ത്രികോണവും ഈ മൂന്ന് ഇക്വേഷൻസും പിന്നെ ഈ പറയുന്ന രണ്ട് കാര്യങ്ങളും. ഓക്കെ, അപ്പോൾ ഇതൊക്കെ വെച്ചിട്ടാണ് നമ്മൾ സമയവും ദൂരത്തിലെയും ചോദ്യങ്ങൾ ചെയ്ത് പഠിക്കേണ്ടത്. നമുക്കിനി ചോദ്യങ്ങളിലേക്ക് പോയാലോ? വളരെ സിമ്പിളായിട്ടുള്ള ചോദ്യങ്ങളാണുള്ളത്. നന്നായി ചെയ്ത് പഠിക്കുക. അതിനുശേഷം ഞാൻ തരുന്ന ചോദ്യങ്ങൾ ചെയ്ത് ആൻസർ ഇടുക. ഓക്കെ, ശരി, നമുക്ക് അടുത്ത ആദ്യത്തെ ചോദ്യത്തിലേക്ക് പോകാം. ഓക്കെ, അപ്പം നമുക്ക് ഒന്നാമത്തെ ചോദ്യം നോക്കാം. ഇതൊരു അറ്റൻഡർ പരീക്ഷ ചോദിച്ച ചോദ്യമാണ്, വേറെ ഒന്നും ചോദിച്ചിട്ടില്ല. അത് ഇത്രയേ ഉള്ളൂ. പത്ത് metre per second is equal to എത്ര? പത്ത് metre per second is equal to എത്ര എന്നാണ് ചോദ്യം. അപ്പോൾ നമുക്കിപ്പോൾ അറിയാം പത്ത് മീറ്റർ പെർ സെക്കൻഡ് എന്ന് വെച്ചാൽ എത്രയാണ് പിള്ളേരെ? ഓപ്ഷൻ നോക്കിയേ, ഇരുപത് കിലോമീറ്റർ പെർ അവർ ഉണ്ട്, ഇരുപത്താറ് കിലോമീറ്റർ പെർ അവർ ഉണ്ട്, മുപ്പത്താറ് കിലോമീറ്റർ പെർ അവർ ഉണ്ട്, മുപ്പത് കിലോമീറ്റർ പെർ അവർ ഉണ്ട്. അപ്പോൾ നമുക്ക് മീറ്റർ പെർ സെക്കൻഡിനെ കിലോമീറ്റർ പെർ അവറിലോട്ടാണ് മാറ്റേണ്ടത് അല്ലേ? ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഇത് കാണുമ്പോൾ തന്നെ അറിയാം ഏതാണെന്ന്. ഓക്കെ, ശരി. അപ്പോൾ നമ്മളുടെ ഇക്വേഷൻ വെച്ച് ചെയ്യുകയാണെങ്കിൽ പത്ത് ഇൻറ്റു പത്ത് ഇൻറ്റു എന്താണ്? പതിനെട്ട് ബൈ അഞ്ച്. മനസ്സിലായോ? പതിനെട്ട് ബൈ അഞ്ചാണ്. മീറ്റർ പെർ സെക്കൻഡിനെ കിലോമീറ്റർ പെർ അവറിലോട്ടാക്കാനായിട്ട് പതിനെട്ട് ബൈ അഞ്ചാണ്. അപ്പോൾ അത് ചെയ്യുന്ന സമയത്ത് അഞ്ചും പത്തും കൂടെ വെട്ടിപ്പോകുന്നു, രണ്ട്. രണ്ട് ഇൻറ്റു പതിനെട്ട് എത്രയാണ്? മുപ്പത്തിയാറ് കിലോമീറ്റർ പെർ അവർ. മുപ്പത്താറ് കിലോമീറ്റർ പെർ അവർ ആണ് കേട്ടോ. അപ്പോൾ പത്ത് മീറ്റർ പെർ സെക്കൻഡ് എന്ന് വെച്ചാൽ എത്രയാണ് പിള്ളേരെ? മുപ്പത്താറ് കിലോമീറ്റർ പെർ അവർ ആണ്. ഓക്കെ, അപ്പോൾ അത് ഓർത്ത് വെച്ചോളൂ. ഞാൻ പറഞ്ഞില്ലേ സ്ഥിരമായ ചോദ്യം വരുന്ന സംഖ്യകളാണ് അഞ്ച്, പത്ത്, പതിനഞ്ച്, ഇരുപത്, ഇരുപത്തി അഞ്ച്. ഇനി കിലോമീറ്റർ പെറിലാണെങ്കിൽ കിലോമീറ്റർ പെർ അവറിലാണെങ്കിൽ പതിനെട്ട്, മുപ്പത്താറ്, അമ്പത്തിനാല്, എഴുപത്തിരണ്ട്, തൊണ്ണൂറ്. ഈ സംഖ്യകൾ പഠിച്ചു വെച്ചാൽ നിങ്ങൾക്ക് ഒരുവിധം കണക്കുകൾ ഇതിൽ നിന്ന് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഒന്നാമത്തിൻ്റെ ആൻസർ മുപ്പത്താറ് കിലോമീറ്റർ പെർ അവർ ആണ്. ഓക്കെ, മനസ്സിലായല്ലോ? അടുത്ത ചോദ്യം നോക്കാം. വീണ്ടും അതേ സെയിം മെത്തേഡ് എന്നുള്ള ചോദ്യമാണ്. പക്ഷേ ഇതൊരു യു പി സ്കൂൾ അസിസ്റ്റന്റിന്റെ പരീക്ഷ ചോദിച്ചതാണ്. യു പി സ്കൂൾ അസിസ്റ്റന്റ് പരീക്ഷ ചോദിച്ച ചോദ്യമാണ്. ഒരു കുട്ടി സെക്കൻഡിൽ അഞ്ച് മീറ്റർ എന്ന തോതിൽ, സെക്കൻഡിൽ അഞ്ച് മീറ്റർ, അതായത് അഞ്ച് മീറ്റർ പെർ സെക്കൻഡ് എന്ന തോതിൽ സൈക്കിൾ ചവിട്ടുന്നു എങ്കിൽ സൈക്കിളിന്റെ വേഗത എത്രയാണ്? സൈക്കിളിന്റെ വേഗത, അതായത് ഓപ്ഷനിൽ നോക്കുമ്പോൾ കിലോമീറ്റർ പെർ അവറിൽ എന്ത് ചെയ്തിട്ടുണ്ട്? ആ വേഗത കൊടുത്തിട്ടുണ്ട്. ഇരുപത്തിനാല് കിലോമീറ്റർ പെർ അവർ, മുപ്പത് കിലോമീറ്റർ പെർ അവർ, ഇരുപത് കിലോമീറ്റർ പെർ അവർ, പതിനെട്ട് കിലോമീറ്റർ പെർ അവർ. അപ്പോൾ അഞ്ച് കണ്ടപ്പോഴേ നിങ്ങൾക്ക് ഉത്തരം മനസ്സിൽ വന്ന് കാണും. എത്രയാണ് അഞ്ച് വരുന്ന സമയത്ത് എത്രയാണ് പിള്ളേരെ? പതിനെട്ട് കിലോമീറ്റർ പെർ അവർ ആണ് അല്ലേ? അഞ്ച് വരുമ്പോൾ പതിനെട്ട് കിലോമീറ്റർ പെർ അവർ ആണ്. ഇത് നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ചെയ്ത് നോക്കാം. നമുക്കിനി ഇക്വേഷൻ വെച്ച് ചെയ്ത് നോക്കാം. എങ്ങനെ ഇക്വേഷൻ വെച്ച് ചെയ്യുന്നത്? അഞ്ച് ഇൻറ്റു ആ എയ്റ്റീൻ ബൈ അഞ്ച്, എയ്റ്റീൻ ബൈ അഞ്ച്, പതിനെട്ട് ബൈ അഞ്ച്. ഓക്കെ, അഞ്ച് ഇൻറ്റു പതിനെട്ട് ബൈ അഞ്ച്. ഓക്കെ, ചെയ്യുന്ന സമയത്ത് ഈ അഞ്ചും ഈ അഞ്ചും കൂടെ വെട്ടിപ്പോയി. അപ്പോൾ എത്ര കിട്ടി? പതിനെട്ട് കിലോമീറ്റർ പെർ അവർ എന്ന് കിട്ടി. അപ്പോൾ ആൻസർ എത്ര തന്നെയാണ്? പതിനെട്ട് കിലോമീറ്റർ പെർ അവർ തന്നെയാണ്. അപ്പോൾ ഓർക്കുക, മീറ്റർ പെർ സെക്കൻഡിനെ കിലോമീറ്റർ പെർ അവറിലേക്ക് ആക്കാനായിട്ട് നമ്മൾ എന്ത് ചെയ്യണം? പതിനെട്ട് ബൈ അഞ്ച് കൊണ്ട് ഇൻറ്റു ചെയ്യണം. പതിനെട്ട് ബൈ അഞ്ച് കൊണ്ട് എന്ത് ചെയ്യണം പിള്ളേരെ? ഇൻറ്റു ചെയ്യണം. മനസ്സിലായല്ലോ? ഓക്കെ, ശരി, അടുത്ത കണക്കിലേക്ക് പോവാം. ചോദ്യം, മൂന്നാമത് ചോദ്യം. നമ്മളെ ചോദ്യമൊക്കെ മാറി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ, ശ്രദ്ധിച്ചോണേ പിള്ളേരെ. മണിക്കൂറിൽ അറുപത് കിലോമീറ്റർ വേഗതയിൽ സഞ്ചരിക്കുന്ന ഒരു കാറ് തൊണ്ണൂറ് മിനിറ്റിൽ എത്ര ദൂരം സഞ്ചരിക്കുന്നതാണ് ചോദ്യം. മണിക്കൂറിൽ അറുപത് കിലോമീറ്റർ അറുപത് കിലോമീറ്റർ പെർ അവർ വേഗതയിൽ സഞ്ചരിക്കുന്ന ഒരു കാറ് തൊണ്ണൂറ് മിനിറ്റിൽ തൊണ്ണൂറ് മിനിറ്റിൽ എത്ര ദൂരം സഞ്ചരിക്കുന്നതാണ് ചോദ്യം. എടാ, ഇത് കാണുമ്പോൾ തന്നെ ഉത്തരം പറയാൻ പറ്റും പിള്ളേരെ. എത്രയാണ്? മണിക്കൂർ അറുപത് കിലോമീറ്റർ വേഗതയിൽ സഞ്ചരിക്കുന്ന ഒരു കാറ് തൊണ്ണൂറ് മിനിറ്റിൽ തൊണ്ണൂറ് കിലോമീറ്ററാണ് സഞ്ചരിക്കുന്നത്. തൊണ്ണൂറ് കിലോമീറ്ററാണ് സഞ്ചരിക്കുന്നത് കേട്ടോ. ഞാൻ പെട്ടെന്ന് ഇങ്ങനെ പറയുന്നത് ഞങ്ങൾക്ക് പറഞ്ഞുതരാം. ഓക്കെ, എടാ എടാ ഒരു മണിക്കൂറിൽ എത്ര മിനിറ്റാ? ഒരു മണിക്കൂർ എന്ന് പറഞ്ഞാൽ ഒരു മണിക്കൂർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറുപത് മിനിറ്റ് അല്ലേ? അറുപത് മിനിറ്റ് അല്ലേ? അറുപത് മിനിറ്റ് അല്ലേ? ആണേ. അപ്പൊ അറുപത് മിനിറ്റിൽ അറുപത് കിലോമീറ്റർ, അറുപത് മിനിറ്റിൽ അറുപത് കിലോമീറ്റർ ആണെങ്കിൽ തൊണ്ണൂറ് മിനിറ്റിൽ എത്ര കിലോമീറ്റർ? തൊണ്ണൂറ് കിലോമീറ്റർ. സംഭവം മനസ്സിലായില്ലേ? സിമ്പിൾ സാധനമാണ് കേട്ടോ. അപ്പൊ നമുക്ക് അങ്ങനെ ഈ ക്വസ്റ്റ്യൻ എന്ത് ചെയ്യാം, ഉത്തരം കണ്ടുപിടിക്കാം. അടുത്ത ചോദ്യം, അറുപത് കിലോമീറ്റർ പെർ അവർ വേഗതയിൽ അറുപത് കിലോമീറ്റർ പെർ അവർ വേഗതയിൽ സഞ്ചരിക്കുന്ന ഒരു കാറ് അഞ്ച് മണിക്കൂർ കൊണ്ട് അഞ്ച് മണിക്കൂർ കൊണ്ട് എത്ര ദൂരം സഞ്ചരിക്കും? അഞ്ച് മണിക്കൂർ കൊണ്ട് എത്ര ദൂരം സഞ്ചരിക്കും എന്നാണ് ചോദ്യം. എടാ, മണിക്കൂറിൽ അറുപത് കിലോമീറ്റർ, അതായത് ഒരു മണിക്കൂറിൽ അറുപത് കിലോമീറ്റർ. അപ്പൊ അഞ്ച് മണിക്കൂറിലാകുമ്പോൾ എന്താ? അഞ്ച് ഇൻറ്റു അറുപത്, അഞ്ച് ഇൻറ്റു അറുപത് എത്ര കിട്ടും പിള്ളേരെ? മുന്നൂറ് കിലോമീറ്റർ എന്ന് കിട്ടും. മുന്നൂറ് കിലോമീറ്റർ. മനസ്സിലായില്ലേ? ഇതൊക്കെ വളരെ സിമ്പിളായിട്ടുള്ള ചോദ്യങ്ങളാണ്. പക്ഷെ നിങ്ങൾക്കത് മനസ്സിലാവണം എന്താണ് എങ്ങനെയാണ് വരുന്നതെന്ന്. അപ്പോൾ അതുകൊണ്ടാണ് ഈ ക്വസ്റ്റ്യനൊക്കെ ഞാൻ എടുത്ത് എന്ത് ചെയ്യുന്നത്, പോകുന്നത്. ഓക്കെ, ശരി, അടുത്ത ക്വസ്റ്റിലേക്ക് പോവാം. അടുത്ത അഞ്ചാമത്തെ ചോദ്യം, മുപ്പത് കിലോമീറ്റർ പെർ അവർ വേഗത്തിൽ ഓടുന്ന ഒരു വാഹനം ഒരു മിനിറ്റിൽ എത്ര ദൂരം ഓടുന്നതാണ് ചോദ്യം. ഓക്കെ, അതായത് പിള്ളേരെ മുപ്പത് കിലോമീറ്റർ പെർ അവർ, മുപ്പത് കിലോമീറ്റർ പെർ അവർ, അതായത് ഒരു മണിക്കൂറിൽ മുപ്പത് കിലോമീറ്റർ ആണ് ആ വാഹനം സഞ്ചരിക്കുന്നത്. നമുക്ക് കണ്ടുപിടിക്കേണ്ടത് ഒരു മിനിറ്റിൽ എത്ര ദൂരം സഞ്ചരിക്കുന്നു എന്നാണ് കണ്ടുപിടിക്കേണ്ടത് അല്ലേ? ഒരു മിനിറ്റിൽ. ഇത് വളരെ എളുപ്പമാണ്. എടാ, ഒരു മണിക്കൂർ എന്ന് പറഞ്ഞാൽ അറുപത് മിനിറ്റ് അല്ലേ? അപ്പൊ അറുപത് മിനിറ്റിൽ അറുപത് മിനിറ്റിൽ എത്രയാണ്? മുപ്പത് കിലോമീറ്റർ. അറുപത് മിനിറ്റിൽ മുപ്പത് കിലോമീറ്റർ. അപ്പൊ അതിൻ്റെ അർത്ഥം ഒരു മിനിറ്റിൽ ഒരു മിനിറ്റിൽ എത്രയാണ്? ഒരു മിനിറ്റിൽ എത്രയാണ് പിള്ളേരെ? ഒരു മിനിറ്റിൽ അഞ്ഞൂറ് മീറ്റർ.
അഞ്ഞൂറ് മീറ്റർ. മനസ്സിലായില്ലേ? അതായത് ഒരു മിനിറ്റിൽ ഒരു കിലോമീറ്റർ ഉണ്ടാ? ഒരു മിനിറ്റിൽ ഒരു കിലോമീറ്റർ ഇല്ല, ഒരു കിലോമീറ്ററിന്റെ പകുതിയെ സഞ്ചരിക്കുന്നുള്ളൂ. അതുകൊണ്ടാണ് അറുപത് മിനിറ്റിൽ മുപ്പത് കിലോമീറ്റർ വന്നത്, അറുപത് മിനിറ്റിൽ ഈ മുപ്പത് കിലോമീറ്റർ വന്നത്. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് ഒരു മിനിറ്റിൽ എത്രയേ സഞ്ചരിക്കുന്നുള്ളൂ? ഒരു കിലോമീറ്ററിന്റെ പകുതിയെ സഞ്ചരിക്കുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ആൻസർ എത്രയാണ്? അഞ്ഞൂറ് മീറ്റർ ആണ്. ഇത് നിങ്ങൾ ഇക്വേഷൻ ഒന്നും എഴുതാൻ പോണ്ട, നിങ്ങൾ ലോജിക്കലി ചിന്തിച്ചാൽ മതി പിള്ളേരെ. അതായത് ഒരു മണിക്കൂർ കൊണ്ട് മുപ്പത് കിലോമീറ്റർ എന്ന് വെച്ച് കഴിഞ്ഞാൽ അറുപത് മിനിറ്റ് കൊണ്ട് മുപ്പത് കിലോമീറ്റർ, അറുപത് കിലോമീറ്റർ കൊണ്ട് മുപ്പത് കിലോമീറ്റർ എന്ന് പറഞ്ഞാൽ പകുതി ദൂരമേ ഒരു മിനിറ്റ് സഞ്ചരിക്കുന്നുള്ളൂ. മനസ്സിലായില്ലേ? അതായത് ഒരു കിലോമീറ്റർ സഞ്ചരിക്കുന്നില്ല, ഒരു കിലോമീറ്ററിന്റെ പകുതിയെ സഞ്ചരിക്കുന്നുള്ളൂ. മനസ്സിലായ? അപ്പം ഞാൻ വേറൊരു കാര്യം ചോദിക്കട്ടെ. ഇനി നമുക്ക് ഒരു കിലോ ഒരു മണിക്കൂറിൽ ഒരു ഒരു മണിക്കൂറിൽ നൂറ്റി ഇരുപത് കിലോമീറ്റർ സഞ്ചരിക്കുന്നു വിചാരിക്കുക. ഒരു മണിക്കൂറിൽ നൂറ്റി ഇരുപത് കിലോമീറ്റർ സഞ്ചരിക്കുന്നു വിചാരിക്കുക. അപ്പോൾ ഒരു മിനിറ്റിൽ എത്ര സഞ്ചരിക്കുന്നത്? ഒരു മിനിറ്റിൽ രണ്ട് കിലോമീറ്റർ അല്ലേ പിള്ളേരെ? ഒരു മണിക്കൂറിൽ നൂറ്റി ഇരുപത് കിലോമീറ്റർ സഞ്ചരിക്കുന്നത് വിചാരിക്കുക. ഓക്കെ, അപ്പോൾ അതിൻ്റെ അർത്ഥം ഒരു മിനിറ്റിൽ ഒരു മിനിറ്റിൽ എത്ര സഞ്ചരിക്കണം? രണ്ട് കിലോമീറ്റർ സഞ്ചരിക്കണം. മനസ്സിലായ? അപ്പൊ ഇവിടെ ഈ ഇവിടെ ഇരട്ടി വന്നോണ്ട്, അതായത് നൂറ്റി ഇരുപത് വന്നതുകൊണ്ട് നമ്മൾ പറഞ്ഞു എന്താണ്, ഒരു മിനിറ്റിൽ രണ്ട് കിലോമീറ്റർ സഞ്ചരിക്കുന്നു. അപ്പൊ ഇവിടെ ദൂ സമയം ദൂരം എന്ന് പറഞ്ഞാൽ പകുതിയേ വന്നിട്ടുള്ളൂ, അറുപതിന്റെ പകുതിയേ വന്നിട്ടുള്ളൂ. അപ്പൊ അതിന്റെ അർത്ഥം എന്ന് വെച്ചാൽ എന്താണ്? ഒരു മിനിറ്റിൽ ഒരു കിലോമീറ്ററിന്റെ പകുതിയേ വന്നിട്ടുള്ളൂ, അതായത് അഞ്ഞൂറ് മീറ്റർ സഞ്ചരിക്കുന്നുള്ളൂ. അപ്പോൾ ആൻസർ എത്രയാണ്? അഞ്ഞൂറ് മീറ്റർ ആണ്. ഇനി നമ്മൾ ചിലപ്പം അഞ്ച് മിനിറ്റൊക്കെ ചോദിക്കും. അഞ്ച് മിനിറ്റ് ആണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്താൽ മതി? ഈ ഒരു മിനിറ്റിലുള്ളത് കണ്ടെത്തിയിട്ട് ഇൻറ്റു അഞ്ച് ചെയ്താൽ മതി. അപ്പോൾ അഞ്ഞൂറ് ഇൻറ്റു അഞ്ച് ചെയ്താൽ മതി. അഞ്ഞൂറ് ഇൻറ്റു അഞ്ച് ചെയ്യുന്ന സമയത്ത് എത്രയാണ് പിള്ളേരെ? രണ്ടായിരത്തി അഞ്ഞൂറ് മീറ്റർ, രണ്ടായിരത്തി അഞ്ഞൂറ് മീറ്റർ, അതായത് രണ്ട് പോയിന്റ് അഞ്ച് ആ കിലോമീറ്റർ. ഓക്കെ, അപ്പോൾ ഈ ഒരു മിനിറ്റിൽ കണ്ടുപിടിക്കാനൊക്കെ നമുക്ക് ഈ രീതിയിൽ കണ്ടുപിടിക്കാം. നമ്മളെ ലോജിക് ഒന്ന് യൂസ് ചെയ്താൽ മതി, നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, കണ്ടുപിടിക്കാം. ഇനി ഈ പറഞ്ഞ മെത്തേഡിന് ഇക്വേഷൻ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്താൽ മതി പിള്ളേരെ. ഞാൻ അടുത്ത സമയം ദൂരം എടുക്കുമ്പോൾ എന്ത് ചെയ്യാം പിള്ളേരെ, ഇക്വേഷൻ ഇട്ട് പറഞ്ഞുതരാം. സെറ്റാണല്ലോ? ഓക്കെ, അപ്പോൾ ഇന്ന് ചെയ്യാനുള്ള ക്വസ്റ്റ്യൻസ് തരട്ടെ നിങ്ങൾക്ക്. ഓക്കെ, ഇന്ന് ചെയ്യാനുള്ള ക്വസ്റ്റ്യൻസ് ഞാൻ ഇവിടെ പറഞ്ഞുതരാം. ഓക്കെ, അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട ചോദ്യമാണ്, ഒരു കാറ് ഒരു കാറ് മണിക്കൂറിൽ എഴുപത്തിരണ്ട് കിലോമീറ്റർ, അതായത് എഴുപത്തിരണ്ട് കിലോമീറ്റർ പെർ അവർ വേഗതയിൽ സഞ്ചരിക്കുന്നു. ആ കാറ് ഒരു മിനിറ്റ് കൊണ്ട് ഒരു മിനിറ്റ് കൊണ്ട് എത്ര ദൂരം സഞ്ചരിക്കുന്നു എന്ന് കണ്ടെത്തണം. ഒരു മിനിറ്റ് കൊണ്ട് എത്ര ദൂരം സഞ്ചരിക്കുന്നു എന്ന് കണ്ടെത്തണം. അപ്പോൾ അറിയാം, കിലോമീറ്റർ പെർ അവറിലുള്ളതിനെ നമ്മൾ എന്ത് ചെയ്യണം പിള്ളേരെ, മീറ്റർ പെർ സെക്കൻഡിലോട്ട് ആക്കണം അല്ലേ? ഓക്കെ, അത് ഒന്നാമത്തെ ചോദ്യം. രണ്ടാമത്തെ ചോദ്യം, ഒരു അടുത്ത രണ്ടാമത്തെ ചോദ്യം, ഒരു കാറ് ഒരു കാറ് ഒരു മിനിറ്റിൽ ഒരു മിനിറ്റിൽ ഇരുപത്തഞ്ച് മീറ്റർ പെർ സെക്കൻഡ് സഞ്ചരിക്കുന്നു. ഇരുപത്തഞ്ച് മീറ്റർ പെർ സെക്കൻഡ് സഞ്ചരിക്കുന്നു, അതായത് ഇരുപത്തഞ്ച് മീറ്റർ സഞ്ചരിക്കുന്നു. അങ്ങനെയെങ്കിൽ ആ കാറ് രണ്ട് മണിക്കൂറിൽ രണ്ട് മണിക്കൂറിൽ എത്ര ദൂരം സഞ്ചരിക്കുന്നു കണ്ടെത്തുക. രണ്ട് മണിക്കൂറിൽ എത്ര ദൂരം സഞ്ചരിക്കുന്നു കണ്ടെത്തുക. അപ്പോൾ ഈ രണ്ട് ചോദ്യങ്ങളാണ് നിങ്ങൾ ചെയ്ത് കമൻറ്റ് ചെയ്യേണ്ടത്. ഓക്കെ, നമുക്ക് അടുത്തൊരു ടോപ്പിക്കുമായിട്ട് അടുത്ത ക്ലാസ്സിൽ കാണാം. അപ്പോൾ ഇന്നത്തേക്ക് പോകുന്നു. ടാറ്റ, ബൈ.